പ്രിയപ്പെട്ടവരെ അരുണാചൽ പ്രദേശിലെ എലാച്ചിയാണിത് ഏലക്ക അത് ഒരുക്കുന്ന ദൃശ്യമാണ് നമ്മൾ കാണുന്നത് ഏലക്ക ഇങ്ങനെ ഓരോന്നും എടുത്ത് എടുത്ത് ഇടർത്തി ഇടർത്തിയിടും ആ അരുണാചൽ പ്രദേശിലെ എലാച്ചിയാന്നാണ് പറയുന്നത് ഇതാണ്

അപ്പൂപ്പൻ എലാച്ച നല്ല സ്പീഡാണ് സ്പീഡ് ചടപട ചടപടന്നാണ് ગુડામાં નિરોજાપક નિકમે નિરોજાપક આ બુરંગસી ઓગેલા ઇલાચી આવી જાતા હા ઓગામય ફોટો આ ફોટો અબ જગ્યા થી જે કે બો ટંગા દોકુ મા લાવइंदુ મારી બસ છે પાત્રમાં તે ઉમા તે પડી આ વે આ કે કે ઉમા ના ભોક ભક ખા મા જા આ ગાસી તે લપકો કેરનો આદુ મસીંગ આગે பாஸ்ட்ல கேட்டிகேஷன் பாங் யுது பாத்துதே யூ ஹாப் அன் வாட் அரமத்தி குர கொஞ்சம் வந்துட்டு ஹ ஆட்ட பாய்ல เฉลயிดิ ஹ இது உணங்கிய এলাச்சி ஆன ഈ വാല് അതായത് ഇത് ഇത് വെട്ടിക്കൊടുത്താല് നൂറ് രൂപയും കൂടെ കിലോയ്ക്ക് കൂടുതൽ കിട്ടും അതാണ് ഇപ്പൊ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് വാങ്ങി മറ്റ് ഓക്കെ ഹലോ ഓക്കെ ടാവി ദോഹ തോളോ ഏക്കം സോദോ അനുഭവം ദോഹ ചോളോ ഏക്കം ടാ ഓക്കമ്പോളോ ഏക്കം ബാസ്വാദോ ഇങ്ങനെ കൊടുക്കുവാണെങ്കിൽ എഴുന്നൂറ് രൂപയാണ് ആയിരത്തി എഴുന്നൂറ് നമ്മൾ അത് വെട്ടി ഇങ്ങനെ ആക്കി കൊടുക്കുന്നതിന് ആയിരത്തി ഇരുന്നൂറ് രൂപ ോ വൺ തൗസൻഡ് ആര് ണ്ട്രഡ്രഡ് കട്ട് ചെയ്തൂറ് അങ്ങോ അങ്ങനെ അങ്ങനെ മുഴുവൻ വെട്ടിക്കൊടുക്കുക നല്ല പണിയാണ്